For latest news, subscribe our channel and press the bell icon to never miss any news.
നമസ്കാരം, ഇത് Oneindia Malayalam. Pinarayi Vijayan എന്ന രാഷ്ട്രീയ നേതാവിന്റെ കോപത്തിന് ഇരയായവർ ധാരാളമാണ്. പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോൾ രാഷ്ട്രീയ എതിരാളികളും മാധ്യമപ്രവർത്തകരും അദ്ദേഹത്തിന്റെ കോപം ഏറ്റുവാങ്ങിയിട്ടുണ്ട്. എന്നാൽ സി പി എമ്മിന്റെ പാർട്ടി സെക്രട്ടറി ആയിരിക്കുമ്പോൾ പെരുമാറിയതുപോലെയാണോ ഒരു മുഖ്യമന്ത്രി പെരുമാറേണ്ടത് എന്നതാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന ചോദ്യം. അവസാനമായി മുഖ്യമന്ത്രിയുടെ കോപത്തിനിരയായത് തിരുവനന്തപുരത്തെ മാധ്യമപ്രവർത്തകരാണ്. തിരുവനന്തപുരത്ത് നടന്ന അക്രമ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ C P I M, B J P, R S S നേതാക്കളുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ചർച്ച നടത്തുന്നതിന് തൊട്ടു മുൻപായിരുന്നു സംഭവം. വാർത്ത റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമപ്രവർത്തകരെ ആക്രോശിച്ച് പുറത്താക്കുകയായിരുന്നു മുഖ്യമന്ത്രി ചെയ്തത്. യോഗത്തിൽ അനുവാദമില്ലാതെ അകത്തുകയറി ദൃശ്യങ്ങൾ പകർത്താൻ ശ്രമിച്ചുവെന്ന് പറഞ്ഞായിരുന്നു മുഖ്യമന്ത്രി മാധ്യമപ്രവർത്തകർക്ക് നേരെ തിരിഞ്ഞത്. ആരു പറഞ്ഞിട്ടാണ് അകത്തുകയറിയത്, കടക്കൂ പുറത്ത് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആക്രോശം. ഇതിനു മുൻപ് താമരശ്ശേരി രൂപതാ ബിഷപ്പ് മാർപോൾ ചിറ്റിലപ്പള്ളി, മാതൃഭൂമി മുൻ പത്രാധിപരായിരുന്ന മുതിർന്ന മാധ്യമപ്രവർത്തകൻ ഗോപാലകൃഷ്ണൻ തുടങ്ങിയവർ മുതൽ Kollam M P N K Premachandran, I B Satheesh M L A തുടങ്ങി പാർട്ടിയുടെ സംഘടനാ നേതാക്കൾ വരെയുണ്ട് പിണറായി വിജയന്റെ ക്രോധത്തിന് ഇരയായവർ. രണ്ടായിരത്തി ഏഴിൽ ഇടതു സർക്കാരിന്റെ വിദ്യാഭ്യാസ നയങ്ങൾക്കെതിരെ താമരശ്ശേരി രൂപത സംഘടിപ്പിച്ച പൊതുസമ്മേളനത്തിൽ ബിഷപ്പ് മാർപോൾ ചിറ്റിലപ്പള്ളി നടത്തിയ പ്രസംഗത്തോടെയായിരുന്നു വിവാദങ്ങളുടെ തുടക്കം. സി പി ഐ എമ്മിന്റെ Mathai Chacko M L A മരിക്കുന്നതിനു മുൻപ് സഭാവിശ്വാസപ്രകാരം ആശുപത്രിയിൽ വെച്ച രോഗീലേപനം നടത്തിയിരുന്നുവെന്നും സംസ്കാരവും മതവിശ്വാസപ്രകാരം നടത്തണമെന്നും ബിഷപ്പ് പറഞ്ഞിരുന്നു. എന്നിട്ടും സംസ്കാര ചടങ്ങ് സി പി എം ഏറ്റെടുത്ത് നടത്തിയതിനെ അദ്ദേഹം വിമർശിക്കുകയും ചെയ്തു. ഇതിനെതിരെയായിരുന്നു പിണറായി വിജയൻ രംഗത്തെത്തിയത്. അന്ന് അദ്ദേഹം നടത്തിയ നികൃഷ്ടജീവി പ്രയോഗം ഏറെ വിവാദമുണ്ടാക്കുകയും പിന്നീട് തിരുവമ്പാടി ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് രാഷ്ട്രീയ ആയുധമാക്കുകയും ചെയ്തു. അന്ന് എത്രയൊക്കെ പ്രശ്നമുണ്ടായിട്ടും പിണറായി മാപ്പ് പറയാൻ തയ്യാറായിരുന്നില്ല. Paloli V S Achuthanandan, E P Jayarajan, Kodiyeri Balakrishnan, Pinarayi Vijayan എന്നിവർ കത്തിയും ബോംബുമായി നടക്കുന്നവരാണെന്നുള്ള ഗോപാലകൃഷ്ണന്റെ ലേഖനത്തിനായിരുന്നു പിണറായിയുടെ മറ്റൊരു മറുപടി. എടോ ഗോപാലകൃഷ്ണ, കത്തി കണ്ടാൽ ഭയപ്പെടുന്നവരല്ല ഞങ്ങൾ. ഒരുപാട് കത്തികൾ പല വഴിക്ക് വരുമ്പോൾ ആ വഴി നടന്നവരാണ് ഞങ്ങളെന്നായിരുന്നു പിണറായിയുടെ വാക്കുകൾ. എൽ ഡി എഫിനൊപ്പം മൂന്നര പതിറ്റാണ്ട് ഉറച്ചുനിന്ന ശേഷം കൊല്ലം പാർലമെന്റ് സീറ്റിനു വേണ്ടി മുന്നണി വിട്ട ആർ എസ് പിയോടുള്ള ദേഷ്യവും പിണറായി പരസ്യമായി പ്രകടിപ്പിച്ചു. കൊല്ലം പാർലമെന്റ് സീറ്റിലേക്ക് മത്സരിച്ച ആർ എസ് പി സ്ഥാനാർത്ഥി എൻ കെ പ്രേമചന്ദ്രനെതിരെ പിണറായി നടത്തിയ പരനാറി പ്രയോഗവും പിന്നീട് വിവാദമായി. സ്വന്തം പാർട്ടിയിലെ M L A I B സതീഷും ആരോഗ്യമന്ത്രി കെ കെ ശൈലജയുമെല്ലാം മുഖ്യമന്ത്രിയുടെ വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. തന്റെ പ്രസംഗം തടസ്സപ്പെടുത്താൻ ശ്രമിച്ച U D F M L എമാരോട് പോയി പണി നോക്കടോ എന്ന മറുപടിയും വിവാദമുണ്ടാക്കി. എന്തായാലും ഇന്ന് മാധ്യമങ്ങളോട് പെരുമാറിയ രീതി കൂടിയാകുമ്പോൾ അദ്ദേഹത്തിന്റെ പട്ടികയിൽ ഒന്നുകൂടിയായിരിക്കുന്നു. പക്ഷേ പിണറായി പഴയ പാർട്ടി സെക്രട്ടറി അല്ല, കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് എന്ന് ഓർക്കണമെന്നാണ് ഭൂരിഭാഗത്തിന്റെയും അഭിപ്രായം. നിങ്ങൾക്കും അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കാവുന്നതാണ് കമന്റ് ബോക്സിൽ. കൂടുതൽ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Oneindia Malayalam.